Hello guys, welcome back to my channel. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. ഇന്ന് രാവിലെ ഇങ്ങനെ തന്നെയാണ്, ചറപറ ചറപറ മഴ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ തന്നെയല്ലേ? ഇങ്ങനെ നല്ല മഴയുണ്ടോ അല്ല ഇതുപോലെ തന്നെയാണോ? പിന്നെ പുറത്ത് നല്ല മഴ പെയ്താൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉണ്ടാവും, പിന്നെ എല്ലാം പോവും. അപ്പുറം ബൈപ്പാസിൻ്റെ ഭാഗത്താണെങ്കിൽ വയലിലെല്ലാം നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ആർക്കൊന്നും പ്രശ്നമൊന്നുമില്ല. മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ എല്ലാം കാണാം, പാടവും തോടും എല്ലാം ഒഴുകി മറിയുകയാണ്. അപ്പം ഇന്ന് എൻ്റെ ഒരു പർച്ചേസിങ് ബ്ലോഗാണ്. ഇന്ന് വാങ്ങിയ സാധനത്തിൻ്റെ ഒരു ചെറിയ mini vlog. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ വാങ്ങിയ സാധനം കാണിച്ചു തരാവേ. ഫസ്റ്റ് വൺ ഇതാണ് സാധനം. ഇത് നമ്മൾ വേസ്റ്റ്, നമ്മൾ കുറേ ആർട്ട് ക്രാഫ്റ്റെല്ലാം ചെയ്യുന്നതുകൊണ്ട് കുറേ നാളായി ഇത് വാങ്ങണമെന്ന് വിചാരിക്കുന്നു, waste basket. അപ്പോൾ ഇത് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാ വീട്ടിലും ഉണ്ടാവും തന്നെ. ഇതാണ് ചെറിയൊരു ഉരുളി, നല്ല അടിപൊളി ഉരുളി. എങ്ങനെയുണ്ട്? ക്യൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് പായസം വെക്കാം. പിന്നെ ഈ അമൃതം പൊടിയെല്ലാം കിട്ടുന്നതാകുമ്പോൾ അതിൻ്റെ അകത്ത് കുറുക്കെല്ലാം ആക്കാൻ പറ്റിയ ഒരു ചെറിയ കുഞ്ഞി ക്യൂട്ടായിട്ടില്ലേ. വലുതൊന്നും നമുക്ക് ആവശ്യമില്ല. കുറേ ആൾക്കാരുണ്ടെങ്കിലല്ലേ വലിയത് വേണ്ടൂ. അപ്പോൾ ചെറിയൊരു ഉരുളി വാങ്ങിനി. പിന്നെ ഉള്ളതാണ് നമ്മുടെ ചരണൂൻ്റെ cup, സ്റ്റീൽ cup. ഇതിൻ്റെ അകത്ത് ചായയും പാലും വെള്ളമെല്ലാം കുടിക്കാൻ പറ്റിയ ഒരു ക്യൂട്ട് ചോട്ടാ ചോട്ടാ cup വാങ്ങിനി. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസാണ് ഇന്ന് ഞാൻ വാങ്ങിയത്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളെ വീട്ടിൽ മൂന്ന് മെമ്പറും കൂടി കയറി. അപ്പോൾ ഈ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ മൂന്ന് സാധനത്തിൻ്റെ സംഭവം കാണിക്കാമെന്ന് വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബായ്.